നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം മസ്തിഷ്കജ്വര ഭീതിയിലാണ് സംസ്ഥാനം ഇപ്പോൾ തിരുവനന്തപുരത്തും ഈ രോഗം എത്തിയോ എന്ന സംശയം ശക്തമാണ് കഴിഞ്ഞ ദിവസം ഒരു യുവാവ് മരിച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഇത് മസ്തിഷ്കജ്വരവുമായി ബന്ധപ്പെട്ട് മരിച്ചതാണോ എന്നതടക്കമുള്ള ഭീതിയൊക്കെ ഇപ്പോൾ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് എന്താണ് തിരുവനന്തപുരത്ത് സംഭവിച്ചതെന്നും എന്താണ് മസ്തിഷ്ക ജ്വരമെന്നും എന്തൊക്കെയാണ് ലക്ഷണങ്ങളും എന്തൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇവരിൽ ഒരാൾക്ക് മസ്തിഷ്ക ജ്വം സ്ഥിരീകരിച്ചതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി ആരോഗ്യ വകുപ്പ് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു മൂന്ന് പേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട് ഇവരിൽ ഒരാൾക്കാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത് മറ്റുള്ളവർക്കും സമാന ലക്ഷണങ്ങളുണ്ട് കണ്ണറവിള പൂതങ്കോട് അനുലാൽ ഭവനിൽ അഖിൽ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണ് മരിച്ചത് മരിക്കുന്നതിന് പത്ത് ദിവസം മുൻപായിരുന്നു അഖിലിന് പനി ബാധിച്ചത് തുടക്കത്തിൽ വീടിന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നടത്തി കടുത്ത തലവേദനയും ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു പത്ത് വർഷം മുൻപ് മരത്തിൽ നിന്ന് വീണ് അഖിലിന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു അന്ന് കോലഞ്ചേരി മലങ്കര മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയും ശസ്ത്രക്രിയ നടത്തിയിരുന്നു അതുമായി ബന്ധപ്പെട്ടതാണോ എന്ന് പരിശോധിക്കാൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രി തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയ്ക്കിടെ മരിക്കുകയായിരുന്നു തലച്ചു ചോറിലെ അണുബാധയെ തുടർന്ന് മരിച്ചെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത് എന്തായാലും തിരുവനന്തപുരത്തും മസ്തിഷ്കജ്വരം ഉണ്ടോ എന്ന ഒരു ചോദ്യം ഇപ്പോൾ ശക്തമാണ് വളരെയധികം ജാഗ്രതയോടെ ആയിരിക്കേണ്ട മണിക്കൂറുകളാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റീസുമായി അതായത് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പ്രത്യേക മാർഗരേഖ നേരത്തെ തന്നെ വകുപ്പ് പുറത്തിറക്കിയിരുന്നു അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റീസുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധം രോഗനിർണയം ചികിത്സ എന്നിവ സംബന്ധിച്ച സാങ്കേതിക മാർഗ്ഗരേഖയാണ് പുറത്തിറക്കിയത് ഈ അപൂർവ രോഗത്തെപ്പറ്റി ശാസ്ത്രീയമായ പഠനങ്ങളും പഠന ഫലങ്ങളും വളരെ കുറവാണ് ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സ്വന്തം നിലയിൽ നിലവിലുള്ള ശാസ്ത്രീയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ സമഗ്ര മാർഗ്ഗരേഖ തയ്യാറാക്കാൻ തീരുമാനിച്ചത് കെട്ടിക്കിടക്കുന്നതോ ഒഴുകുന്നതോ ആയ ജലസ്രോതസ്സുകളുമായി ബന്ധപ്പെടുന്ന ആൾക്കാരിൽ വളരെ അപൂർവമായി കാണുന്ന രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഇത്തരം വെള്ളവുമായി സമ്പർക്കത്തിൽ വരുന്നവരിൽ ഇരുപത്തിയാറ് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമാണ് ഈ രോഗം വരുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് സാധാരണമായി നെയ്ലേറിയ ഫൗലേറിയ എന്ന അമീപ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത് ഈ രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല മൂക്കിനെ മസ്തിഷ്കത്തെ വേർതിരിക്കുന്ന നേർത്ത പാളിയിൽ അപൂർവമായി ഉണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ കർണപടലത്തിൽ ഉണ്ടാകുന്ന സുഷിരം വഴിയോ ആണ് അമീപ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റീസ് ഉണ്ടാക്കുകയും ചെയ്യുന്നത് തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത് വേനൽക്കാലത്ത് വെള്ളത്തിന്റെ അളവ് കുറയുന്നതോടെയാണ് അമീവ വർദ്ധിക്കുകയും കൂടുതലായി കാണുകയും ചെയ്യുന്നത് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചേറിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു രോഗാണുബാധ ഉണ്ടായി ഒന്നു മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് നട്ടലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുന്നത് പി സി ആർ പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത് അമീബയ്ക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന അഞ്ചു മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത് എത്രയും വേഗം മരുന്നുകൾ നൽകി തുടങ്ങുന്നവരിലാണ് രോഗം ഭേദമാക്കാൻ സാധിക്കുന്നത് അതിനാൽ രോഗലക്ഷണങ്ങൾ തുടങ്ങി എത്രയും വേഗം മരുന്നുകൾ നൽകേണ്ടതാണ് അതിലൂടെ മരണനിരക്ക് കുറയ്ക്കാൻ സാധിക്കും